വണ്ടിയിൽ കുട്ടികൾ കയറി കയറിയതിന് ശേഷം ഇവൻ വന്ന് ഓടി വന്ന് ആ കാറിൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും അതിൻ്റെ അകത്തിരുന്ന പിള്ളേരുടെ ബാഗുകൾ വലിച്ചു പിടിക്കാൻ നോക്കുകയും ചെയ്തു. ഇത് കണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന സമയത്ത്.
ഈ മയക്കുമരുന്നും ഇതുപോലുള്ള ലഹരിക്ക് പുള്ളി ആ, ബോധാവസ്ഥയിലല്ല, എവിടെയാണ് വന്നതെന്ന് തിരിച്ചറിയ പോലും ഇല്ലാതെ കുട്ടികളെ കയറ്റിയ വാഹനം ഇടിച്ച് ഗ്ലാസ് പൊട്ടിക്കുക.
തിരുവനന്തപുരം വർക്കലയിൽ ല_ഹരി ഉപയോഗിച്ച ശേഷം സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതിക്രമം നടത്തിയ യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അയിരൂർ തേരിക്കൽ കുന്ന് സ്വദേശി രഞ്ജിത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Elakamon Hariharapuram saint Thomas U P സ്കൂളിൽ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് സംഭവം നടന്നത്. സ്കൂൾ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കടന്ന യുവാവ് സ്കൂൾ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടികളുടെ ബാഗുകൾ ബലം പ്രയോഗിച്ച് പിടിച്ചു വാങ്ങുവാൻ ശ്രമിക്കുകയും ഇത് തടയാൻ ശ്രമിച്ച ഹെഡ്മാസ്റ്റർ അൻസലം ഹിലാരിയെ യുവാവ് ആക്രമിക്കുകയും ചെയ്തിരുന്നു.
സെന്റ് തോമസ് ചർച്ച് ആ, ഹരിഹരപുരം അയിരൂരിലെ ആ, പാരിഷ് ആ, ധനകാര്യ സമിതി സെക്രട്ടറിയാണ്. ഞാൻ റിട്ടയർഡ് എച്ച് എം കൂടിയാണ്. എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. ഞങ്ങളുടെ ചർച്ചിന്റെ സ്കൂളിലെ എയ്ഡഡ് സ്കൂളാണ്, അവിടുത്തെ എച്ച് എം ആണ്. വളരെ ആ, പ്രയാസകരമായൊരു ആ, വാർത്തയാണ് കേട്ടത്. കാര്യം പുള്ളി ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞു വളരെ ക്ഷീണിതനായിരിക്കുന്ന ഒരാളാണ്. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ പോലും ഡോക്ടേഴ്സ് എടുത്തപ്പോൾ പുള്ളിയുടെ ബി പി ലെവലും പിന്നെ ഇ സി ജി ഒക്കെ വളരെ മോശം കണ്ടീഷനിലാണ് നിൽക്കുന്നത്. പുള്ളി നന്നായി ഭയപ്പെട്ടിട്ടുണ്ട്, ശാരീരികമായിട്ട് ഒത്തിരി ഉപദ്രവം നേരിട്ടിട്ടുണ്ട്. അപ്പം ഈ മയക്കുമരുന്നും ഇതുപോലുള്ള ലഹരിക്ക് പുള്ളി ആ, ബോധാവസ്ഥയിലല്ല, എവിടെയാണ് വന്നതെന്ന് തിരിച്ചറിയ പോലും ഇല്ലാതെ കുട്ടികളെ കയറ്റിയ വാഹനം ഇടിച്ച് ഗ്ലാസ് പൊട്ടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്കൂളിൽ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അത് ആ, തടയാനായിട്ട് ചെന്ന ഈ പാവ മനുഷ്യനെയാണ് ഉപദ്രവിച്ചത്. വളരെ ഇത്തരത്തിലുള്ള ഈ എനിക്ക് തോന്നുന്ന ആനുകാലിക സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ മയക്കുമരുന്നിന്റെ ഒരു ഭീകരത വളരെ ഇതായിട്ട്, പ്രത്യേകിച്ച് ഒഴിഞ്ഞൊരു അന്തരീക്ഷമാണ് ഈ പള്ളി പരിസരം എന്ന് പറയുന്നത്. വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. പല ആൾക്കാരും അൺടൈമിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ പള്ളി തൊടിയിലോ ഈ സ്ഥലങ്ങളിലോ ഒക്കെ വന്ന് ഇതുപോലെ ആ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് അത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ശീലമുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇരിക്കും സംഭവിച്ചത്. കാരണം ഈ എച്ച് എമ്മുമായോ ഈ പുള്ളിയായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇത് ചെയ്തത് ആ മയക്കുമരുന്നിന്റെ നൂറ് ശതമാനം ഒരു പ്രേരണയിലാണ് അല്ലെങ്കിൽ അതിന്റെ അഡിക്റ്റായിട്ടാണ് എന്നുള്ളതിൽ വേറെ കാര്യമില്ല. പാവം അദ്ദേഹത്തിനെ വീട്ടിൽ പോലും ഇതുവരെ അറിയിച്ചിട്ടില്ല. ഞങ്ങളിപ്പോഴും വർക്കല താലൂക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും ഹോസ്പിറ്റൽ ഡോക്ടേഴ്സും എല്ലാം വളരെ, കാരണം പ്രത്യേകിച്ച് ഒരു സർവീസിൽ ഇരുന്ന് അനുഭവിക്കേണ്ടി വന്നൊരു തിക്തമായ ഒരു അനുഭവമായിട്ട് അവർ കാണുകയും അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും നിയമപരമായിട്ടുള്ള ഒരു നടപടിയെടുക്കണം. മീഡിയാസ് വളരെ സജീവമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. പബ്ലിക്കും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇടവക ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് കൂടി ഞാൻ പറയുന്നു. നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ സഹായം പോലീസിന്റെ ശ്രദ്ധ ആ ഭാഗത്ത് കൂടുതൽ ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥനയുണ്ട്. അദ്ദേഹത്തിന് ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞ രീതിയിൽ അദ്ദേഹം ഇവിടെ അഡ്മിറ്റ് ആവണമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തെ അവന്റെ ഒരു വിഷമത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു, കൂടെ നിൽക്കുകയാണ്. എല്ലാവിധമായ സഹായവും സർക്കാരിന്റെയോ നിയമത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി വിനീത വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് ഒരു നാല് മണിയായപ്പോഴേക്കും ഒരു പയ്യൻ, നാല് മണിക്ക് മുമ്പായിട്ട് ഒരു പയ്യൻ ഒത്തിരി ലഹരിയുടെ തരത്തിൽ ബോധമില്ലാതെ സ്കൂളിൻ്റെ ഭാഗങ്ങളിൽ വന്നിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ട് അവനെ പറഞ്ഞു വിട്ടു, രണ്ട് തവണ പറഞ്ഞു വിട്ടു. മൂന്നാമത് നമ്മുടെ സ്കൂള് വിടുന്ന സമയത്ത് വണ്ടിയിൽ കുട്ടികൾ കയറി കയറിയതിന് ശേഷം ഇവൻ വന്ന് ഓടി വന്ന് ആ കാറിൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും അതിൻ്റെ അകത്തിരുന്ന പിള്ളേരുടെ ബാഗുകൾ വലിച്ചു പിടിക്കാൻ നോക്കുകയും ചെയ്തു. ഇത് കണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന സമയത്ത് അവിടെ ഉണ്ട എന്നെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഞാനും അവനുമായിട്ട് ഉപദ്രവിച്ച് എന്നെ കുറച്ച് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ഇത് കണ്ട് പിള്ളേരെല്ലാം പേടിച്ച് എല്ലാവരും സ്കൂളിനകത്തേക്ക് കയറി. ഈ കയറി സ്കൂളിൻ്റെ പിന്നെ വാതിലെല്ലാം അങ്ങ് അടച്ചു. അടച്ചതിന് ശേഷം ഞാൻ അല്പം ദൂരം, ഈ അടി കാരണം ഞാൻ അല്പം ദൂരം മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഇവൻ ഈ സ്കൂളിൻ്റെ ഓരോ ജനലും വാതിലും വന്ന് ചവിട്ടി അത് തുറക്കാനായിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട് കുറച്ച് ആൾക്കാർ വന്ന സമയത്ത് ഇത് ഇവിടെ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടി ഓടി തന്നെ റോട്ടിലോട്ട് പോയി. റോട്ടിൽ വെച്ച് ആൾക്കാരെല്ലാവരും കൂടെ പിടിച്ചു. അപ്പോൾ ഇതൊരു ഒരു വല്ലാത്ത ഒരു സംഭവമായി. കുട്ടികളെല്ലാം പിന്നെ പേടിക്കുകയും നമുക്ക് ദേഹോപദ്രവമേൽക്കുകയൊക്കെ ചെയ്തപ്പോൾ കൂടുതൽ ഭീതി ഉണ്ടായി. ഇത് ആണ് ഇന്ന് സംഭവിച്ചത്. അയാളെ ഉടൻ തന്നെ പോലീസുകാർ വന്ന് അദ്ദേഹത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
സാർ, ഒരാളെ ഉള്ളായിരുന്നു.
അതാണ് ഇന്ന് ഒന്ന് ഒരാളാണ് ആ പയ്യൻ സ്കൂളിൽ വന്നത് ഒരാളായിട്ടാണ്.
അത് ഒന്നിൽ കൂടുതൽ
പക്ഷെ ആ സ്കൂളിൽ കൊണ്ടിറക്കിയത് വേറെ രണ്ട് പയ്യന്മാരാണെന്നാണ് പിന്നെ നമ്മുടെ കുട്ടികൾ പറഞ്ഞത്. വേറെ രണ്ട് പയ്യന്മാർ ബൈക്കിൽ കൊണ്ട് അവരുടെ പരിസരത്ത് ഇറക്കിയതായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ സ്കൂൾ സമയത്ത് സ്കൂൾ സ്കൂൾ വിട്ടതിന് ശേഷമാണോ അതോ സ്കൂളിൽ പഠിത്തം നടന്നുകൊണ്ട് ഈ പരീക്ഷ നടക്കുന്ന സമയത്താണോ?
സ്കൂളിൽ പരീക്ഷ നടന്നിട്ടിരിക്കുമ്പോൾ അവൻ രണ്ട് തവണ വന്നിരുന്നു. അവനെ ഞാൻ പറഞ്ഞു വിട്ടു. പിന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾ പോകുന്ന സമയത്ത് കാറിൽ കയറിയതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം, ഫസ്റ്റ് ട്രിപ്പ് കുട്ടികൾ കാറ് കയറിയതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോഴത്തേക്കും ബാക്കിയുള്ള കുട്ടികളെല്ലാം കിടന്ന് വലിയ ബഹളവും നിലവിളിയൊക്കെ ആയിരുന്നു. ഭയങ്കര ഭീകര അന്തരീക്ഷമായിരുന്നു. വളരെ പ്രയാസമുണ്ടായി അത് ഈ സംഭവം.
പോലീസുകാരെ തന്നെ ഇവിടെ അറിയിച്ച് അവർ വന്ന് കൊണ്ടുപോവുകയും ചെയ്തു.
സ്കൂളിന്റെ വാതിലും ജനലും ചവിട്ടി തകർക്കാൻ ശ്രമിക്കുകയും പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ഡോർ ഗ്ലാസ് യുവാവ് ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് യുവാവിനെ പിടികൂടി അയിരൂർ പോലീസിൽ ഏൽപ്പിച്ചത്. വർക്കല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Vismaya News.